Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ വീഡിയോ എടുത്തു വെച്ചതൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. എടുത്തേക്കാനുള്ളൊരു മാനസികാവസ്ഥ ഒന്നല്ല. ഞാൻ വീഡിയോ എടുത്തേക്കണമെന്ന് വിചാരിക്കും, പക്ഷെ പിന്നെ അയിമക്കൊരു മടിയാണ്, എടുത്തേക്കൂല. വിഷ്ണു ഉണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ച ഒരാഴ്ചയിൽ കഴിഞ്ഞ ആഴ്ച മൂന്ന് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച ഓൻ വന്നു. വെള്ളിയാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച വന്നാണ്ട് ശനിയും ഞായറും തിങ്കളും ഓൻ ഇവിടെ നിന്നു. ചൊവ്വാഴ്ച പോയി. ചൊവ്വാഴ്ച സ്കൂള് ഇനിയിപ്പോൾ ലീവാക്കണ്ടല്ലോ എന്ന് പറഞ്ഞാണ്ട് സ്കൂളല്ലെങ്കിൽ തന്നെ രണ്ട് മൂന്നാല് ദിവസം അടുപ്പിച്ച് അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓന് ചൊവ്വാഴ്ച പോയി. ബുധനാഴ്ച മുതൽ സ്കൂൾക്കും പോക്ക് തുടങ്ങിയിട്ട്. എന്നിട്ട് തന്നെ ഫോൺ വിളിക്കുന്നുണ്ട്, അമ്മ വരി വരി, എനിക്ക് സ്കൂളൊക്കെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞാണ്ട് ഓനെങ്ങനെ വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. ഓൻ്റെ വർത്തമാനം കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇടങ്ങേറാവും. കാരണം നമ്മൾ വീട്ടിൽ അമ്മമാരില്ലെങ്കിൽ ആ ഒരു അവസ്ഥ എത്രത്തോളമാണ് അല്ലേ. അതേ ഒരു സങ്കടം ഉണ്ടാകും ഓന്. അവിടെ ആളുണ്ട് നോക്കാനും ഉണ്ടാക്കി കൊടുക്കാനും ആക്കി കൊടുക്കാനൊക്കെ ആളുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമല്ലേ. അപ്പോൾ ഞാൻ അമ്മനെ വിചാരിച്ചാണ്ട് ഒരാഴ്ച കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വിചാരിച്ച് നിന്നതാണ്. നമ്മൾ കൂട്ടുകാരെന്നെ ചോദിക്കുന്നുണ്ട് വീട്ടിലേക്ക് പോയോ തിരിച്ച് പോയോ ചോദിക്കുന്നുണ്ട്. ഇല്ല കേട്ടോ, ഞാൻ പോയിട്ടില്ല. പോകണം, രണ്ട് ദിവസം കൂടെ കഴിയട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. ചിലപ്പോൾ ഞായറാഴ്ച പോകണം വിചാരിക്കുന്നുണ്ട്. ഇവിടെ പൊരിഞ്ഞ മഴയാണ്. ഇന്നത്തെ ഒരു ദിവസം മാത്രം എന്തോ മഴ ഇല്ലെന്ന് വെയിലുണ്ട് കേട്ടോ. അതേപോലെ അച്ഛൻ്റെ പരിപാടി ഉള്ള അന്ന് ചടങ്ങിൻ്റെ അന്ന് തന്നെ അന്ന് അതിൻ്റെ തലേന്നും ഒക്കെ ഭയങ്കര മഴയായിരുന്നു. ആ ഒരു ദിവസം അന്ന് നല്ല വെയിലായിരുന്നു കേട്ടോ. എന്നിട്ട് എല്ലാവരും പറയും ഭാഗ്യമാണത്, അച്ഛൻ്റെ ഒരു ഭാഗ്യമാണ്, നമ്മളെ ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറേ എൻ്റെ വീഡിയോ കണ്ടിട്ട് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ഈ മരങ്ങളൊക്കെ മുറിച്ചുവിടാൻ. പക്ഷെ ഇത് നമ്മളെ മരങ്ങളല്ല, ഇത് വേറെ ആൾക്കാരതാണ് കേട്ടോ. നമ്മളെ തൊടിയത്തെ മരങ്ങൾ പറഞ്ഞാൽ രണ്ട് മഹാഗണി, പിന്നെ അപ്പുറത്തിപ്പുറത്തൊക്കെ മരങ്ങളുണ്ട്. പക്ഷേ മുറിക്കണ ഈ റബ്ബർ പോവാതെ ആ മരങ്ങളൊന്നും മുറിച്ചിട്ട് കാര്യമില്ല. അല്ലാതെ ഇവിടുത്തെ മരങ്ങൾ മുറിച്ചാൽ ഒന്നായിട്ട് റബ്ബർ ഇങ്ങോട്ടേ കാരണം വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് മഴയും കാറ്റൊക്കെ ആകുമ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പേടി തന്നെ കേട്ടോ. അച്ഛനുള്ളപ്പോൾ അച്ഛൻ തന്നെ പറയും, അച്ഛൻ എണീറ്റ് നടക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പം അച്ഛൻ തന്നെ പറയും ഇങ്ങനെ കാറ്റും മഴയൊക്കെ വരുമ്പോൾ കാറ്റടിക്കുമ്പോൾ അച്ഛന് ഭയങ്കര പേടി. നിങ്ങളൊക്കെ മണ്ടി പാഞ്ഞ് എവിടേക്കെങ്കിലൊക്കെ ഒളിച്ച് നിൽക്കും, ഞാനെന്താ ചെയ്യുക ഈ കാറ്റും മഴയൊക്കെ വന്നാൽ? മഴേനെ പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചിർത്താം, കാറ്റടിച്ചാൽ എന്താ ചെയ്യുക ചോദിച്ചാൽ അമ്മേനോട് ഇങ്ങനെ പറയും. അപ്പം അമ്മ പറയും പൊളിഞ്ഞൊന്നും ചാടൂല, പൊട്ടിച്ചാടൂല, കൊമ്പൊന്നും പൊട്ടിച്ചാടൂല പറയും. ഇത്ര കാലം ഒരു കുഴപ്പമില്ലേന്നു, ഇനി ഉണ്ടാവാതെക്കട്ടെ. അപ്പം എന്താ ആ ചിലപ്പോൾ വിഷ്ണു എന്നോട് വിളിച്ച് പറയലുണ്ട്, ഞായറാഴ്ച വരീട്ടമ്മ, എന്താ ഇനി നമുക്ക് സ്കൂളിന് ഒഴിവുള്ള ദിവസമൊക്കെ നമുക്ക് അങ്ങോട്ട് ഒന്നിച്ച് പോവാന്നൊക്കെ പറയും. ആന്നൊക്കെ പറഞ്ഞു ചിലപ്പോൾ ഞാൻ ഞായറാഴ്ച പോവും. പിന്നെ ഇവിടെ ഈ അടുക്കള ഭാഗം ഉണ്ടല്ലോ, കെട്ടിയ ഭാഗം, ഞാനിതൊരു കമൻറ്റ് വന്നേന്നു. അപ്പോൾ അതൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ കമൻറ്റിൽ ഒരുപാട് ഇങ്ങനെ തുര തുരാ കമൻറ്റ് വന്നപ്പോൾ ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ എന്താ ഈ ഒരു അടുക്കള ഭാഗം, അതായത് ഞങ്ങൾ ഞാൻ ഇവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് അടിച്ചൂരി തുടക്കാൻ വൃത്തിയാക്കാൻ പറഞ്ഞ് ഞാൻ വരവുണ്ടല്ലോ. അന്ന് കുറച്ച് ദിവസം മുന്നേ എനിക്ക് വരാൻ കഴിഞ്ഞിട്ടില്ലേന്നു. ഇവർ ആശുപത്രി, അമ്മയും താറനൊക്കെ ആശുപത്രിയിലായ ദിവസം എനിക്ക് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ലേന്നു. അതായത് സൂര്യമോൾക്കാണെങ്കിൽ അതിൻ്റെ ഇടയിൽ പനിയും ജലദോഷം പറഞ്ഞാണ്ട് തലവേദന പറഞ്ഞ് പനിയായി ഒരാഴ്ച പിന്നെ എനിക്ക് വരാൻ കഴിഞ്ഞില്ല. ഓളെയും കൊണ്ട് ഇങ്ങോട്ട് വന്ന എന്തായാലും ചിലപ്പോൾ എനിക്ക് പണിയെടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഓളത് പനിയൊക്കെ മാറട്ടെ വിചാരിച്ച് അങ്ങനെ നിന്നിട്ടോ. പിന്നെ ഞാൻ നേരിട്ട് പോയത് അച്ഛൻ്റെ അടുത്തേക്ക് ആശുപത്രിക്കായിരുന്നു. അത് കഴിഞ്ഞാണ്ട് പിന്നെ ഇങ്ങോട്ട് വന്നത് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് ആ ആ ഒരു ദിവസം വന്നത്. അപ്പോൾ വന്നപ്പോഴാണ് ഞാൻ ഈ ഒരു അടുക്കള ഭാഗം ശ്രദ്ധിച്ചത്. പക്ഷേ ഈ അടുക്കള ഭാഗം പറഞ്ഞാൽ ആ അടുക്കളയല്ല, ആ ഷെഡ് കെട്ടിയതല്ല, ഇവിടെ വീടിനോട് ചേർന്നാണ്ട് ഒരു ഷെഡ് കെട്ടിയണല്ലോ. ആ ഷെഡ് ഉണ്ട് പൊളിഞ്ഞാടി കിടക്കണ, ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ മുറ്റം ആകെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങളന്ന് ആശുപത്രിയിൽ വന്ന സമയത്ത് ഇവിടെ അടുത്തുള്ള വീട്ടുകാരൊക്കെ വന്നാണ്ട് അകം പുറം പറഞ്ഞാണ്ട് വീടൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതന്നെ വലിയൊരു എന്താ വലിയൊരു കാര്യമാണ്, സന്തോഷമാണ്. കാരണം അത്രയും വീട് ആകെ അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അതുവരെ ചമ്മല ചാടിയാണ്ടൊക്കെ ഇവിടെ ആളില്ലല്ലോ, ഒന്നറ അടിച്ചൊരു വൃത്തിയാക്കാനൊന്നും ആളില്ലായിരുന്നു. പിന്നെ ഞാൻ ഇടക്കിടക്ക് വന്നുകൊണ്ടായിരുന്നു. പിന്നെ എനിക്ക് വരാനും കഴിഞ്ഞില്ല. എന്നിട്ട് ഇവിടെ ഇവിടെ വീട്ടുകാർ തന്നെ കൂടിയാണ്ട് വീടും കൂടിയൊക്കെ വൃത്തിയാക്കി. പക്ഷേ ഈ വീടിൻ്റെ പൊളിഞ്ഞാടിയ ഭാഗം പിന്നെ ഞാൻ ശ്രദ്ധിച്ചത്. എന്നിട്ട് ആ പൊളിഞ്ഞാടിയ ഭാഗം കണ്ടാണ്ട് എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടാണ്, എന്തിനാണ് അച്ഛൻ മരിച്ച ദിവസം അങ്ങനെ ആർത്ത് കരഞ്ഞത്, തീരെ ബുദ്ധിയില്ലേ എന്നൊക്കെ ചോദിച്ചാണ്ട്. പിന്നെ വീടും കൂടി എന്താണ് അങ്ങനെ ആകെ അലങ്കോലമായിട്ട് കിടക്കണത്, വൃത്തിയാക്കി കൂടെ, എന്തൊരു വീടാണത്, വൃത്തിയില്ലാത്ത വീട് എന്നൊക്കെ പറഞ്ഞാണ്ട് എനിക്ക് കമൻറ്റ് വന്നേന്നു കേട്ടോ. അത് രണ്ട് മൂന്ന് കമൻറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ഞാൻ വീഡിയോയിൽ എന്തായാലും പറയും, എന്തായാലും ഞാൻ അപ്പം ഞങ്ങൾക്ക് മറുപടി തരാമെന്ന് പറഞ്ഞേന്നു. പക്ഷേ അന്ന് എനിക്ക് മറുപടി ഒന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലേന്നു. അപ്പം ഞാൻ ആ കമൻറ്റിന് സ്ക്രീൻഷോട്ട് എടുത്തേന്നു. അത് ഞാൻ കൂട്ടുകാരൊന്ന് കാണിക്കുക. പിന്നെ നമ്മൾ കരയാതെക്കുവോ? സങ്കടം എങ്ങനെ നമുക്ക് ചിലപ്പോൾ പിടിച്ചേക്കാൻ കഴിയൂല. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് കരഞ്ഞു പോകും, അതിപ്പോൾ സ്വാഭാവികം എന്ന് കരുതി നമ്മൾ വീടും കൂടി വൃത്തിയില്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും അറിയാം. ഇവിടെ ആളില്ലാഞ്ഞിട്ടേനു വീടും കൂടി വൃത്തി ആക്കാൻ ആളില്ലേനു. പിന്നെ വീട്ടിലാളില്ല, പിന്നെ ഞാൻ വന്നിട്ട് വൃത്തിയാക്കിയിട്ട് വേണ്ടേ. പിന്നെ സൂര്യമോൾക്ക് സുഖമില്ലാത്തതുകൊണ്ട് എനിക്കും വരാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ആ ഇടക്കിടക്ക് വരുന്നത് നമ്മളെ കൂട്ടുകാർക്കും അറിയണതാണ്. പിന്നെ അത് കഴിഞ്ഞു അങ്ങനെയൊക്കെ കമൻറ്റ് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ആകെ ഷോക്കായി പോയിട്ടോ. നമ്മൾ വീഡിയോയിൽ എന്താ പല കമൻറ്റുകളും വരും, അതിനൊക്കെ നമ്മൾ മറുപടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാരും കൂടെ അറിയട്ടെ, കാരണം ഇനി നമുക്ക് അങ്ങനത്തെ ഒരു കമൻറ്റ് വരാതിരിക്കട്ടെ എന്നുള്ളൊരു നിലക്കാണ് ഇങ്ങനൊരു മറുപടി നമ്മൾ പറയണത്. മറുപടി ആയിട്ടൊന്നുമില്ല, ആ കമൻറ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ കാണിക്കുന്നത്, സ്ക്രീൻഷോട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ വൃത്തികേട് പറഞ്ഞാൽ വൃത്തികേടില്ലാതെ ആൾ ആളില്ലാത്തടത്ത് അങ്ങനെ തന്നെ വൃത്തികേട് തന്നെ ആവും. ആരെങ്കിലും വീട്ടിലും കുടിയിലൊക്കെ നിൽക്കുകയാണെങ്കിലല്ലേ വൃത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പം അത് മനസ്സിലാക്കാതെ നമുക്ക് കമൻറ്റ് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഇടങ്ങേറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് തള്ളി കളഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ലോങ് വീഡിയോ ഇടുമ്പോൾ പറയാമെന്ന് വിചാരിച്ചു. പിന്നെ അച്ഛൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കൂട്ടുകാർ സുഖമായോ സുഖമായോ എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛന് നമ്മളൊപ്പം ഇല്ല കേട്ടോ. ഇപ്പോൾ നമ്മളെ കൂട്ടുകാർക്ക് അറിയാഞ്ഞിട്ട് പോലും ചോദിക്കുകയാണ്. ഇനി ഞാൻ അച്ഛൻ്റെ വീഡിയോ ചെയ്യണില്ല, കാരണം ഇനി മതി ചെയ്തത്. അച്ഛൻ പോയി, വേദനകളില്ലാത്ത ലോകത്തേക്ക് പോയി. അപ്പം നമ്മളെ അറിയാത്ത കൂട്ടുകാരോണ്ട് ഇനി ഞാൻ കമൻറ്റിലൂടെ ഞാൻ മറുപടി തരുന്നുണ്ട്, അല്ലാതെ ഇത് സ്ഥിരമായിട്ട് വീഡിയോ ഇട്ട് പോണത് ശരിയല്ലല്ലോ. അച്ഛൻ എന്തേന്നു അസുഖമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അച്ഛന് മഞ്ഞപ്പിത്തം കൂടുതലായിരുന്നു കേട്ടോ. മഞ്ഞപ്പിത്തം കൂടുതലാവാൻ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ വെള്ളം മാറിയിട്ടാവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ വെള്ളം മാറിയതല്ല, വെള്ളം പച്ചവെള്ളം കുടിക്കുക, അങ്ങനെ വെള്ളത്തിലൂടെ അല്ലേ ഈ മഞ്ഞപ്പിത്തം ഉണ്ടാവണത്. പക്ഷെ മഞ്ഞപ്പിത്തം ഉണ്ടായതെന്ന് പറഞ്ഞാൽ ഡോക്ടർമാരോടൊക്കെ ചോദിച്ചു അറിഞ്ഞു. താട്ടനാണ് ശരിയായ രീതിയിൽ ഇത് പറയാൻ കഴിയാട്ടോ. ഞാൻ താട്ടനോട് പറയിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അത് വേണ്ട, അത് വല്ലാത്തൊരു അമ്മക്കന്നെ എനിക്കെന്നെ പറയുമ്പോൾ ഇടങ്ങേറാണ്. അപ്പോൾ അച്ഛന് മാറാത്തൊരു സൂക്കടും കൂടെ ഉണ്ടായിരുന്നു. അതേന്നു കേട്ടോ അച്ഛന് ഈ മഞ്ഞപ്പിത്തം വരാൻ തന്നെ ഇത് എന്താന്ന് വെച്ചാൽ അച്ഛന് മഞ്ഞപ്പിത്തം കൂടാൻ കാരണം അച്ഛന് ക്യാൻസർ ഉണ്ടായിരുന്നു കേട്ടോ. ലിവറിൻ്റെ അടുത്ത് ചെറിയൊരു മുഴ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പരിശോധിച്ചപ്പോൾ ആണ് ഈ ക്യാൻസർ രോഗം മനസ്സിലായത്. അതിന് ശേഷമാണ് ഇത് നാലാം സ്റ്റേജാണ്, ഇത് മാറൂല, അത്രയ്ക്കും ക്രിട്ടിക്കലായിട്ടുണ്ട് എന്ന് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഡോക്ടർമാർ തന്നെ പറഞ്ഞു, ഇത് ഞാൻ ഇത് എനിക്ക് മുൻകൂട്ടി തന്നെ അറിയുന്നു, പക്ഷേ വീഡിയോയിൽ ഞാൻ പറയാതിരുന്നതാണ് കേട്ടോ. വീഡിയോയിൽ പറയണ്ട വിചാരിച്ചാൽ ഞാൻ മഞ്ഞപ്പിത്താണ് കൂടുതലാണ് എന്ന് മാത്രം പറഞ്ഞത്. ഈ ഒരു രോഗത്തെ ഞാൻ പറഞ്ഞില്ല, കാരണം അത് പറയാനുള്ളൊരവസ്ഥയ്ക്ക് അപ്പം ഇല്ലേന്നു, അതുകൊണ്ട് ഞാനത് പറഞ്ഞില്ല. അപ്പോൾ ഡോക്ടർമാർ എന്താ അച്ഛൻ ഇവിടുന്ന് അപ്പം മക്കളെ നല്ല മഴ വരുന്നുണ്ട്, ഇടിയും വെട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു ദിവസം വരാം കേട്ടോ. Tata bye.